അപ്പോൾ ഇന്ന് മേമാന്റെ വീട്ടിൽ എല്ലാവർക്കും ഒരു വിരുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ആയതുകൊണ്ട് അളിയന്റെ കൂടെയാണ് കേട്ടോ പോകുന്നത്. ചെന്നപ്പോൾ തന്നെ അതാ ഇവരൊക്കെ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ പിന്നെ വേറെ വേറെ വണ്ടിയിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇതാണ് പിന്നെ ഞങ്ങൾ മേമാന്റെ വീട്ടിലേക്ക് വിരുന്ന് നിൽക്കാൻ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്ലേസ് കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാറുള്ളത്. പിന്നെ ഇതാ ഇതിന്റെ ലിറ്റിൽ പ്രിൻസസ് ആണ്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഞാൻ വേഗം താഴത്തേക്ക് ഇറങ്ങിയിട്ട്, ഞാൻ മാത്രമല്ല പിന്നാലെ അവരുണ്ട്. കാര്യം ഇതന്നെ ചെമ്പ് പൊട്ടിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മണ്ടി വന്നതാണ്. ഇതാണ് നമ്മളെ പയ്യോളി ചിക്കനിലെ ഉമ്മമ്മ കേട്ടോ. ഏകദേശം ഒരു ഒന്നര വരെ എന്റെ ഹസ്ബൻഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ടാണ് ആൾ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആൾക്കത് welcome drink കൊടുത്തിട്ട് വേഗം ഫുഡ് കഴിക്കാൻ ഇരുത്തിട്ടോ. ആണുങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നുകൊണ്ട് വെയിറ്റിങ്ങിലാണ് ഇവർ. മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള എനർജിയൊക്കെ പോയിട്ടുണ്ട് ഫുഡ് കഴിക്കാനുള്ള ടൈം ആയതുകൊണ്ട്. അപ്പോൾ അതാ ഫുഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സെക്കൻഡ് ട്രിപ്പിലാണ് ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇത് എന്ത് റൈസാണെന്ന് അറിയില്ല. ചിലർ പറയുന്നു മധുഹൂത്താണെന്ന്, ചിലർ സുർബിയാനാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അച്ചാറ് മാങ്ങച്ചാറാണ്, അതെനിക്കിഷ്ടപ്പെട്ടു. പിന്നെ diet ആയതുകൊണ്ട് തന്നെ കുറച്ച് കഴിക്കാൻ പറ്റുന്നുള്ളൂ. ഇതും കൂടെ കഴിക്കണ്ടെന്ന് വിചാരിച്ച പിന്നെ എന്റെ വിരുന്നല്ലേ, അപ്പോൾ പിന്നെ അവരെ നിരാശപ്പെടുത്താൻ പറ്റില്ലല്ലോ. ഈ ഇടുന്ന ചിക്കനൊന്നും കണ്ടിട്ട് ആരും നെട്ടണ്ട കേട്ടോ, ഇതിനുള്ള അവകാശം അപ്പുറത്തുണ്ട്. ഞാനിത്ര തുള്ളി കഴിക്കുമ്പോൾ ഇവരുടെ പ്ലേറ്റൊക്കെ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അവസാനം അതാ നമ്മളെ താരം ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി പിന്നെ ഫുഡിന്റെ കാര്യം നോക്കണ്ട, അത് അവളങ്ങ് ഏറ്റെടുത്തോളും. ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കരുതെന്നായിരുന്നു അവളുടെ റിക്വസ്റ്റ്. ഒരാളതാ ഫേസ് കവർ ചെയ്തിരിക്കുന്നുണ്ട് കണ്ടേ. അങ്ങനെ കുറേ നേരത്തെ ഫുഡ് കഴിക്കലിന് ശേഷം ഞങ്ങൾ അവിടെ അടുത്തുണ്ടായിരുന്നൊരു ചോല കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഫുള്ള് കാണാൻ പറ്റിയില്ല, പകുതി പോയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ബാക്കിൽ നിന്ന് വിളി വന്നു കേട്ടോ, പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ അവരോട് ടാറ്റ ബൈ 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 ഒക്കെ പറഞ്ഞുകൊണ്ട് അവിടുന്ന് വേഗം പോന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.